നിങ്ങൾക്ക് എങ്ങനെയാ, ഇലച്ചെടികളാണോ ഇഷ്ടം അതോ പൂക്കളുള്ള ചെടികളാണോ ഇഷ്ടം? എന്റെ കളക്ഷൻസിൽ കൂടുതൽ ഇലച്ചെടികളാണ്. എന്തോ എനിക്ക് ഇലച്ചെടികളോടൊക്കെ ഒരു പ്രത്യേക തരം ഇഷ്ടമാണ്. ചിലപ്പോൾ എപ്പോഴും ഒത്തിരി ലഷായിട്ട് നല്ല ഗ്രോത്ത് കാണിക്കണോണ്ടായിരിക്കാം. അതിൽ ഏറ്റവും ലഷായിട്ട് ഗ്രോ ചെയ്തിരിക്കുന്നത് ഈ ചൈന ഡോളുകളാണ്. ഞാൻ ചെറിയൊരു ചെടിയായിട്ട് വാങ്ങിക്കുന്നത് വലുതാവുമ്പോൾ മുറിച്ച് മുറിച്ച് നട്ട് 2-3 തയ്യൊക്കെ ഒരുമിച്ച് നട്ടാണ് ഇതുപോലെ ലഷാക്കി എടുത്തിരിക്കണേ. ആ ഒരു കോർണറിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെക്കാളും ഹൈറ്റുള്ള ഒരു ചൈന ഡോള് എന്റെ ആദ്യത്തെ പ്ലാന്റ് അവിടെയുണ്ട്. മിലിബഗ്സിന്റെ അറ്റാക്ക്, മലയാളത്തിൽ വെള്ളിച്ച എന്നാണോ പറയാം, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. നീമോയിൽ അല്ലെങ്കിൽ ഇൻസെക്ടിസൈഡ് നല്ലോണം സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മിലിബഗ്സ് മുഴുവനും നശിച്ചു പോയിക്കോളും. ഇനിയിപ്പോൾ കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു ചെടിയിലും കയറി എല്ലാ ചെടിയിലും കയറി കംപ്ലീറ്റ് നശിപ്പിച്ച് കളയും. ഞാനിപ്പോൾ ഈ ഒരു ചൈന ഡോൾ വെച്ചിരിക്കുന്നത് ഈ ഒരു ഷെയ്ഡിലാണ്. ഡയറക്റ്റ് സൂര്യപ്രകാശവും സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് വെക്കാം.